എറണാകുളം ചേന്ദമംഗലത്ത് കൂട്ടക്കൊല. ഒരു വീട്ടിലെ 3 പേരെ വീട്ടിൽ കയറി അടിച്ചുകൊന്നു. കൊല്ലപ്പെട്ടത് വേണു, ഭാര്യ ഉഷ, മരുമകൾ വിനിഷ എന്നിവർ. ഗുരുതര പരിക്കേറ്റ വേണുവിന്റെ മകൻ ജിതിൻ ചികിത്സയിൽ. അയൽവാസി ഋതു പിടിയിലായി. ആക്രമണം അയൽക്കാർ തമ്മിലുള്ള തർക്കത്തെ തുടർന്നെന്ന് പോലീസ്. പ്രതി ഋതു ജെയിൻ സ്ഥിരം പ്രശ്നക്കാരനാണെന്ന് റൂറൽ SP Vaibhav Saxena വെളിപ്പെടുത്തി.
ഈ പ്രതി ബാംഗ്ലൂരിൽ ജോലി ചെയ്യാൻ വേണ്ടി പോയിരുന്നു. ജസ്റ്റ് 2 ദിവസം മുമ്പ് ഇവിടെ നാട്ടിൽ വന്നിരുന്നു. സോ ഇന്ന് ഉച്ചയ്ക്ക് ഈ പ്രതി വീട്ടിന് പുറത്തിറങ്ങുമ്പോൾ കുറച്ച് തിരക്കുണ്ടായി. അതിൻ്റെ വൈരാഗ്യൻ്റെ അടിസ്ഥാനത്തിൽ ഈ വീട്ടിൽ പോയിട്ട് 2 GI pipes ഈ വീട്ടിൽ കൊണ്ടുവന്നിട്ട് പിന്നെ അടിച്ചിരുന്നു.
കൂടുതൽ വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് വിക്ടർ ജോസഫ് ചേരുന്നു. വിക്ടർ, ഇന്ന് വൈകിട്ടാണ് നാടിനെ നടുക്കിയ ഈ അരുംകൊല നടക്കുന്നത്. പോലീസ് ഇതുമായി നൽകുന്ന പ്രാഥമിക വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇന്ന് വൈകുന്നേരം 6 മണിക്ക് ശേഷമാണ് ഈ നാടിനെ നടുക്കിയ അരുങ്കൊല അരങ്ങേറിയത്. 3 പേരാണ് കൊല്ലപ്പെട്ടത്. അതിൽ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. വിഷ്ണു, അതോടൊപ്പം തന്നെ വിനീഷ, ഉഷ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. അതിൽ വിനീഷയുടെ ഭർത്താവാണ് വളരെ ഗുരുതരമായ അവസ്ഥയിൽ ഇപ്പോൾ ആശുപത്രിയിൽ ഉള്ളത്. അതീവ ഗുരുതരമാണ് പുള്ളി ഈ വിനീഷയുടെ ഭർത്താവിന്റെ അവസ്ഥ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റൂറൽ അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഈ സ്ഥലത്തെത്തി ഇവിടെ പരിശോധിച്ചിരുന്നു. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതനുസരിച്ചിട്ടാണെങ്കിൽ ഇത് ഒരു അയൽപ്പക്ക തർക്കമാണ് എന്നുള്ളതാണ് പോലീസിന്റെ ഒരു പ്രാഥമിക നിഗമനം. പക്ഷേ അതിനും അപ്പുറം ഇയാൾ സ്ഥിരമായിട്ട് ഈ ഋതു ജെയിൻ, പ്രതി ഋതു ജെയിൻ സ്ഥിരമായിട്ട് ഒരു പ്രശ്നക്കാരനാണ്. ഈ ആദ്യം തന്നെ ഋതുവിനെതിരെ കേസ് കൊടുത്തപ്പോൾ തന്നെ ഈ വീടിന് മുൻവശത്ത് CCTV സ്ഥാപിച്ചിരുന്നു. മാത്രമല്ല, ഇതാ ഈ കാണുന്നതാണ് ഈ ഋതു ജെയിന്റെ വീട് എന്നുള്ളതും നമ്മൾ എടുത്തു പറയണം. ഇത്രയും തൊട്ടടുത്താണ്. മാത്രമല്ല, ഈ കൊലപാതകം നടന്ന വീടിനു ചുറ്റും ഒരു 5ഓളം വീടുകൾ വേറെയുമുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇയാൾ ലഹരിക്ക് അടിമയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യത്തിലും ഇപ്പോൾ പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. വിശദമായ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ പ്രതിയെ. അതിനുശേഷം മാത്രമേ ഇതിന് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കൃത്യമായിട്ട് ഒരു കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കൂ. നേരത്തെ പരാതി ലഭിച്ചതിന് ശേഷം ഒരു 2 മാസത്തോളം വലിയ ഉപദ്രവം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈ 2-3 ദിവസങ്ങളായിട്ട് വീണ്ടും ഇവിടെ പ്രത്യക്ഷപ്പെടുകയും ഇവിടെ കാണപ്പെടുകയും ഇപ്പോൾ ഇത്തരത്തിൽ ഒരു അരും കൊലയിലേക്ക് നയിക്കുകയും ചെയ്തു.
എറണാകുളത്ത് ചേന്ദമംഗലത്താണ് സംഭവം. നാടിനെ നടുക്കിയ വൈകിട്ടോടുകൂടിയാണ് ഈ അരും കൂട്ടക്കൊല നടന്നത്. ഒരു വീട്ടിലെ 3 പേരെയാണ് വീട്ടിൽ കയറി അടിച്ചു കൊന്നത്. കൊല്ലപ്പെട്ടത് വേണു, ഭാര്യ ഉഷ, മരുമകൾ വിനിഷ എന്നിവരാണ്. ഗുരുതര പരിക്കേറ്റ വേണുവിന്റെ മകൻ ജിതിൻ ഇപ്പോൾ ചികിത്സയിലാണ്. ഇതുമായി ബന്ധപ്പെട്ട്, ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് അയൽവാസി റിതു പോലീസിന്റെ പിടിയിലാണ്. ആക്രമണം വിക്ടർ ജോസഫ് സൂചിപ്പിച്ച പോലെ തന്നെ അയൽക്കാർ തമ്മിലുള്ള ഒരു തർക്കത്തെ തുടർന്നാണ് ഈ ഒരു അരും കൊലയിലേക്ക് കാര്യങ്ങൾ പോയത്. പ്രതി ഋതു ജെയിൻ സ്ഥിരം പ്രശ്നക്കാരനാണെന്ന് റൂറൽ SP Saxena വെളിപ്പെടുത്തുകയുണ്ടായി. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിലേക്ക് വരികയാണെങ്കിൽ MLA VD Satheesan പറഞ്ഞത് പറവൂരിലെ കൊലപാതകം ദൗർഭാഗ്യകരമായ സംഭവമെന്ന് സ്ഥലം MLAയും പ്രതിപക്ഷ നേതാവുമായ VD Satheesan. നിസ്സാരമായ കാര്യത്തിനാണ് കൊലപാതകം നടത്തിയത്, പ്രതിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അദ്ദേഹം കോഴിക്കോട് പ്രതികരിച്ചു.